നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ന് മൂന്നാം മോദി സർക്കാരിന്റെ കന്നി ബജറ്റാണ്. ബജറ്റിൽ കൂടുതൽ പ്രാധാന്യം തൊഴിൽ മേഖലയ്ക്കെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. തൊഴിലും നൈപുണ്യവും സുഗമമാക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള പ്രധാനമന്ത്രിയുടെ അഞ്ച് പദ്ധതികളുടെ പാക്കേജും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനായി 2 ലക്ഷം കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ വർഷം വിദ്യാഭ്യാസം, തൊഴിൽ, വൈദഗ്ധ്യം എന്നിവയ്ക്കായി 1.48 ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ആദ്യമായി ജോലിയെടുക്കുന്നവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട പദ്ധതിയിലൂടെ ഉൽപാദന മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പ്രോത്സാഹനം നൽകുമെന്ന് ധനമന്ത്രി nirmala sitharaman പറഞ്ഞു. ജീവനക്കാർക്കും തൊഴിലുടമകൾക്കുമായി തൊഴിലുമായി ബന്ധപ്പെട്ട മൂന്ന് പ്രോത്സാഹന പദ്ധതികൾ അവതരിപ്പിക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സ്കീമുകൾ EPFOയിൽ എൻറോൾമെന്റിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. എല്ലാ ഔപചാരിക മേഖലകളിലും ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ആദ്യമായി ജോലി ചെയ്യുന്നവർക്ക് ഒരു മാസത്തെ വേതനം സർക്കാർ അധികമായി നൽകും. ഈ ആനുകൂല്യത്തിനുള്ള യോഗ്യതാ പരിധി പ്രതിമാസം 1 ലക്ഷം രൂപയായിരിക്കും. ഇത് 2.1 ലക്ഷം യുവാക്കൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. 15,000 രൂപയിൽ കൂടാത്ത ഒരു മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുക മൂന്ന് വ്യത്യസ്ത ഗഡുക്കളായി അർഹരായ സ്വീകർത്താക്കൾക്ക് വിതരണം ചെയ്യുന്ന ഒരു പേയ്മെന്റ് സ്കീമാണ് ഡയറക്റ്റ് ബെനിഫിറ്ററി ട്രാൻസ്ഫർ എന്ന സ്കീം. കൂടാതെ നിർമ്മാണ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു പദ്ധതിയും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യമായി ജോലി ചെയ്യുന്നവരുടെ തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പദ്ധതി അവരുടെ ജോലിയുടെ ആദ്യ 4 വർഷത്തേക്ക് EPFO സംഭാവനകളുമായി ബന്ധപ്പെട്ട ഇൻസെന്റീവുകളാണ് നൽകുന്നത്. ഈ സംരംഭം 30 ലക്ഷം യുവാക്കൾക്ക് പ്രയോജനം ചെയ്യുമെന്നും വിവിധ മേഖലകളിൽ അനുബന്ധ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പുതുതായി ജോലിക്കെടുക്കുന്ന ഓരോ ജീവനക്കാരനും EPFO സംഭാവനകൾക്കായി 2 വർഷ കാലയളവിൽ തൊഴിലുടമകൾക്ക് പ്രതിമാസം 3000 രൂപ വരെ റീഇംബേഴ്സ്മെന്റ് ലഭിക്കും. 50 ലക്ഷം വ്യക്തികളെ അധികമായി റിക്രൂട്ട് ചെയ്ത് സാമ്പത്തിക വളർച്ചയും തൊഴിൽ സാധ്യതകളും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാ മേഖലയിലെ ജീവനക്കാർക്കും സർക്കാർ ഒരു മാസത്തെ ശമ്പളമാണ് നൽകുന്നത്. തുക പ്രോവിഡന്റ് ഫണ്ട് വിഹിതമായാണ് ജീവനക്കാർക്ക് നൽകുക. എല്ലാ മേഖലകളിലെയും ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഈ പദ്ധതി ഉപകാരപ്പെടും. 210 ലക്ഷം യുവാക്കൾക്കാണ് ഇത് പ്രയോജനം ചെയ്യുക. പാർലമെന്റിൽ ബജറ്റ് അവതരണ വേളയിൽ nirmala sitharaman പറഞ്ഞതാണ് ഇത്. കൂടാതെ എല്ലാ മേഖലകളിലും അധികമായി തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനും കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുവാനുമുള്ള പദ്ധതികളും ആവിഷ്കരിക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.